ആരോഗ്യമന്ത്രി വെന്റിലേറ്ററിലായിരിക്കുകയാണ്. ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിൽ ഒരു തരത്തിലുള്ള ചികിത്സയും നൽകാൻ കഴിയാത്ത പരിതാപകരമായ അവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ മന്ത്രിയെ രാജിവെക്കണമെന്നുള്ള ആവശ്യം അംഗീകരിക്കുന്നില്ല. അപ്പോൾ മുഖ്യമന്ത്രി ഈ മന്ത്രിയെ പുറത്താക്കാൻ തയ്യാറാകണം. ഇന്നലെ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് പോലും മുഖ്യമന്ത്രി ഒന്നും പ്രതികരിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ട് കാണും ഈ മന്ത്രിയുടെ കെടുകാര്യസ്ഥത എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം. കേരളത്തിലെ മിക്ക മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി പരിതാപകരമാണ്. ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ C&AGയുടെ റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. അതിനകത്ത് ഗുരുതരമായ കണ്ടെത്തലുകളാണ് പറഞ്ഞിട്ടുള്ളത്. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും കേരളത്തിലെ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് C&AG തന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയുള്ള മരുന്നുകൾ വിതരണം ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എത്ര പേർ മരിച്ചു? അതോടൊപ്പം തന്നെ ഇതിനാരാണ് ഉത്തരവ് കൊടുത്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതല്ലേ? C&AGയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ ഒരു അന്വേഷണത്തിന് ഗവൺമെന്റ് തയ്യാറാകണം. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണിത്. കാലാവധി കഴിഞ്ഞിട്ടുള്ള ഒരു മരുന്നും ആർക്കും കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അപ്പൊ ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കോട്ടയത്തുണ്ടായ സംഭവം ഏറ്റവും ദൗർഭാഗ്യകരമായ ഒന്നാണ്. പഴയ കെട്ടിടം താഴെ വീണ് അവിടെ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന്, ആരും മരിച്ചിട്ടില്ല അല്ലെങ്കിൽ പരിക്ക് പറ്റിയിട്ടില്ല എന്നാണ് രണ്ട് മന്ത്രിമാർ ഇന്നലെ പറഞ്ഞത്. മന്ത്രി വാസവനും ആരോഗ്യമന്ത്രി പറഞ്ഞ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതി അതിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത അറിയുന്നത്. വാസ്തവം ഇത്ര നിരുത്തരവാദപരമായിട്ട് ജനങ്ങളോട് ഇത്തരം കാര്യങ്ങൾ മന്ത്രിമാർക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? വീണ ജോർജും വാസവനും അവിടെ ആർക്കും കുഴപ്പമില്ല, എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് തൻ്റെ അമ്മ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ ഈ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ സ്ഥലത്തുണ്ട്, അതിനടിയിലുണ്ടെന്നൊരു ചെറുപ്പക്കാരൻ പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എത്ര ഗുരുതരമായ പ്രശ്നമാണിത്. ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് ആദ്യം ഈ പ്രസ്താവന കൊടുത്തത്? ഇപ്പൊ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തു. അതുകൊണ്ടൊന്നും ഒരു അർത്ഥവുമില്ല. അദ്ദേഹം നല്ല ആളാണ്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നല്ല ആൾ തന്നെയാണ്.
ഞാൻ കോട്ടയം MP ആയിരിക്കുന്ന കാലം മുതൽ എനിക്കറിയാം. പക്ഷേ ഇവിടെ ഉത്തരവാദിത്തം ആർക്കാണെന്നുള്ളതാണ്. മന്ത്രി ആണ് ഉത്തരവാദിത്തം, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. സൂപ്രണ്ടിനെ കൊണ്ട് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ച് രക്ഷപ്പെടാനാണ് ഇപ്പോൾ മന്ത്രിയും മറ്റുള്ളവരും ശ്രമിക്കുന്നത്. അപ്പൊ ആരോഗ്യരംഗത്ത് വന്നിരിക്കുന്ന ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല? ഒരക്ഷരം മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി പറയുന്നില്ല. ഒരക്ഷരം മുഖ്യമന്ത്രി ജനങ്ങളോട് പറയാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ സർക്കാരിന്റെ ഏറ്റവും വലിയ ഗുരുതരമായ ഒരു വീഴ്ച ഉണ്ടായിട്ടും മുഖ്യമന്ത്രി പ്രതികരിക്കാതിരിക്കുന്നത് ഒന്നിൽ കുറ്റബോധമുണ്ടായിരിക്കും. ഏതായാലും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനം തകിടം മറിഞ്ഞിരിക്കുക. അനാവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നില്ല. മരുന്നില്ല, പഞ്ഞി പോലും ഇല്ലാത്ത ആശുപത്രികൾ. രോഗികൾക്ക് എല്ലായിടത്തും എഴുതി കൊടുക്കുന്ന മരുന്ന് എഴുതി കൊടുക്കുകയാണ് ഡോക്ടർമാർ. അവര് അത് കയ്യിൽ പണമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കടം വാങ്ങിച്ച് ഈ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ മാത്രമേ ചികിത്സ നടക്കുകയുള്ളൂ. അപ്പൊ ഇതൊരു സ്ഥലത്തെ മാത്രമല്ല, എല്ലാ സ്ഥലത്തെ സ്ഥിതി ഇതാണ്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തിനാണ് ഇനി ഈ മന്ത്രി തുടരുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രി മന്ത്രിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് ചെറിയൊരു വിഷയമായി കാണാൻ സാധ്യമല്ല. ഇന്ന് പല മെഡിക്കൽ കോളേജുകളുടെയും സ്ഥിതി അതീവ ദയനീയം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഒരു രോഗി നടന്നു ചെന്നാൽ പിന്നെ വരുന്നത് മൂക്കിൽ പഞ്ഞി വെച്ച് കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രമാത്രം കെടുകാര്യസ്ഥയാണ് എൻ്റെ ജില്ല കൂടിയായ ആലപ്പുഴ ജില്ല അല്ലെ മെഡിക്കൽ കോളേജ്. കാസർഗോഡ് മെഡിക്കൽ കോളേജ് വരെ തുടങ്ങിയിട്ടേ ഇല്ല.
തുടങ്ങിയിട്ടേ ഇല്ല. UDFന്റെ ഗവൺമെന്റ്.
വയനാട് മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയുടെ ബോർഡ് മാറ്റിയതല്ലാതെ ഒന്നും നടക്കുന്നില്ല. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അവിടെ രോഗികൾക്ക് ധാരാളം രോഗികളുണ്ട്, പക്ഷെ അവർക്കൊന്നും ഒരു സൗകര്യവുമില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെയും കോന്നിയുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അവിടെ ആരോഗ്യരംഗത്ത് ഗവൺമെന്റ് ഒരു തികഞ്ഞ പരാജയമാണ്. നമ്മളെപ്പോഴും കേരളീയർ, മലയാളികൾ അഭിമാനിക്കാറുള്ളത് കേരള മോഡൽ എന്നുള്ളതാണ്. ആ കേരള മോഡൽ എന്ന് പറയുന്ന ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങളുടെ ഫലമായിട്ടാണ്. പക്ഷേ ഇന്ന് ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ച കേരളത്തിന് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തന്നെ അവമതിപ്പുണ്ടാക്കുന്ന ഒന്നാണ്. വിദ്യാഭ്യാസ രംഗത്തിന്റെ കാര്യം പറയുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഇത് കേരള മോഡലിന് നിറം മങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വീണ്ടെടുക്കാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനുണ്ട്. അതിന് ഈ മന്ത്രിയെ വെച്ചുകൊണ്ട് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് മന്ത്രി രാജിവെക്കുകയോ മന്ത്രിയെ പുറത്താക്കാനോ തയ്യാറാകാതെ മുന്നോട്ട് പോകണ്ട. ഞങ്ങളേതായാലും പ്രതിപക്ഷ ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. 8-ാം തീയതി എല്ലാ താലൂക്ക് ആശുപത്രികളുടെ മുമ്പിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങളും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രികളുടെ മുമ്പിലും ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരം ഞങ്ങൾ ധർണ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കൂടി ഞാൻ അറിയിക്കുന്നു.
ഈ അപകട
അവർ പറയുന്നത് ഞങ്ങൾക്ക് വാർത്തകൾ കൊടുക്കാൻ കഴിയുന്നില്ല, സ്പോട്ടിൽ പോകാൻ കഴിയുന്നില്ല, ഞങ്ങളെ അവിടെ തടയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ എന്താവശ്യമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് മാധ്യമപ്രവർത്തകരെ തടയുന്നത്? മാധ്യമപ്രവർത്തകരല്ലേ സത്യം ജനങ്ങളെ അറിയിക്കാൻ ബാധ്യതയുള്ളവർ? അപ്പൊ സത്യത്തെ മൂടി വെക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ശക്തമായ പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴേ, ഇപ്പൊ ഇന്നലെ ബിന്ദു മരിച്ചു. ബിന്ദു മരിച്ച സമയത്ത് കുറെ പ്രതിഷേധങ്ങളും കുറെ വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളത്തിലെ ആരോഗ്യരംഗത്തെക്കുറിച്ച് നിരന്തരമായിട്ട് പത്രമാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. പ്രതിപക്ഷം എന്തുകൊണ്ട് സമരങ്ങൾ ചെയ്യുന്നില്ല? ഇപ്പൊ കാസർഗോഡ് ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ കാസർഗോഡ് ഒരുപാട് തവണ, ഇപ്പൊ 3 തവണ ഈ പോസ്റ്റ്മോർട്ടം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. കേരളത്തിലെ 24 മണിക്കൂറും പോസ്റ്റ്മോർട്ടം സൗകര്യമുള്ള ഏക ആശുപത്രിയാണ് കാസർഗോഡ് ആശുപത്രി. UDF എന്ത് ചെയ്തു എന്ന് വലിയ ചോദ്യമാണ്.
അല്ല, കാസർഗോഡ് ആശുപത്രിയുടെ പ്രശ്നങ്ങൾ അവിടുത്തെ MLA Nellikunnu എത്രയോ തവണ നിയമസഭയിൽ പല രീതിയിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യമാണ്.
ഒന്നും ചെയ്തിട്ടില്ല.
മാത്രമല്ല, ഞങ്ങളെല്ലാവരും ഈ ആശുപത്രി UDF government കാലത്ത് തുടങ്ങിയ ഉമ്മൻചാണ്ടി കല്ലിട്ടതാണ്. 10 വർഷമാകുന്നു. ഇത്രയും ഗുരുതരമായ അനാസ്ഥ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടായിട്ടില്ലേ? നമ്മൾ സമരം ചെയ്യാത്തതുകൊണ്ടൊന്നുമല്ല, സമരങ്ങളോട് ഈ ഗവൺമെന്റ് പുച്ഛമാണ്. വയനാട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗി വന്നാൽ ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്ത് കളയും, കൽപ്പറ്റയിലേക്ക്. ഇതാണ് വയനാട് മെഡിക്കൽ കോളേജ്. എല്ലാ മെഡിക്കൽ കോളേജിലും ഒട്ടുമിക്ക എല്ലാ സ്ഥിതി ഇതാണ്. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജനങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ താല്പര്യമില്ല എന്നുള്ളതാണ് ഇവിടെ തെളിയുന്നത്. കോടികളുടെ അഴിമതികളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലെ കാലാവധി കഴിഞ്ഞ മരുന്ന് വാങ്ങിയ ആ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ആ മരുന്ന് കഴിച്ച പാവങ്ങൾ എത്ര പേര് മരിച്ചു കാണും? അപ്പൊ ഇത്രയും വലിയ ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും കണ്ടിട്ടും ഒന്നും ചെയ്യണ്ട എന്ന നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
ഈ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷാമം എന്ന് പറയുന്നത് ഡോക്ടർമാരുടെ വിഷയത്തിലാണ്. ഏകദേശം 100-നടുത്ത് ഡോക്ടർമാരുടെ ഒഴിവ് ജില്ലയിലുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ദേശീയ മെഡിക്കൽ കമ്മീഷൻ മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്തിയപ്പോൾ പോലും മറ്റ് ജില്ലകളിൽ നിന്ന് ഡോക്ടർമാരെ കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്താണ് ഇവിടെ നിരത്തി നിർത്തിയത്.
അത് ഇൻസ്പെക്ഷന് വേണ്ടി മാത്രമാണ്.
അപ്പൊ ഇൻസ്പെക്ഷന്. അപ്പൊ അത്തരത്തിൽ ഈ ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കാനായി സർക്കാർ തലത്തിൽ നിന്ന് PSC വഴി നിയമനം നടത്തുന്നു, അതും ഉണ്ടാകുന്നില്ല. വരുന്ന ഡോക്ടർമാർ പിന്നീട് ഇവിടെ നിന്ന് എന്താണ് ഉപരിപഠനത്തിന് വേണ്ടി അവര് അവധിയെടുത്ത് പോകുന്നു. അപ്പൊ അതിൽ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് ഇനി ഉണ്ടാക്കാൻ കഴിയുക? പ്രതിഷേധം ചെയ്യുന്നത് മാത്രമല്ല, മറ്റെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന്.
അല്ല, പ്രതിഷേധം ചെയ്യുന്ന മാത്രമല്ല, അതിന് വേണ്ടത് ലോക്കലായിട്ടുള്ള റിക്രൂട്ട്മെന്റ് NHMിലൂടെ ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള കാസർഗോഡ് നിവാസികളായ ആളുകളെ അവർക്കിവിടെ ജോലിക്കുള്ള അവസരങ്ങൾ കൊടുക്കാൻ NHMിലൂടെയൊക്കെ കഴിയുന്നതാണ്. അപ്പം അങ്ങനെ അത് ചെയ്യാൻ കഴിയണം. ഇപ്പം ചില ആളുകൾ ജൂനിയർ ഡോക്ടേഴ്സ് അത് കഴിഞ്ഞ് ചിലപ്പോൾ MD പഠിക്കാൻ വേണ്ടി പോകും, അത് നമ്മൾ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ ലോക്കൽ റിക്രൂട്ട്മെന്റ് നടത്തും NHMന് ചെയ്യാൻ കഴിയും. ഇപ്പം എൻ്റെ ഒരു കടപ്പുറത്താണെങ്കിലും ഡോക്ടർമാർ വരത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ NHMിലൂടെ ആ കടപ്പുറത്തുള്ള ഒരു കുട്ടിക്ക് തന്നെ ജോലി കൊടുത്തത് ഇപ്പോൾ അവിടെ സ്മൂത്താണ്. ആ നിലയിൽ അത് കണ്ടെത്തുകയാണ് വേണ്ടത്.
ഈ
ഈ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ ഇപ്പോഴും ഈ മന്ത്രിമാർ അടക്കം പറയുന്നത് 2013-ല് ഇതിൽ ഫിറ്റ്നസ് നഷ്ടപ്പെട്ട ഒരു, എന്തുകൊണ്ട് UDF ഭരണത്തിൽ ഇതിൽ യാതൊരു നടപടിയെടുത്തില്ല? അത് LDF ഭരണം വന്നതിന് ശേഷമാണ് ഇത്തരത്തിൽ പറഞ്ഞ ഒരു പ്രതിരോധമാണ് ഇപ്പോഴും അവർ ഉയർത്തുന്നത്.
അല്ലെ, LDF government വന്നുകൊണ്ടാണല്ലോ ഇത് താഴെ പോയത്.
അതിനെങ്ങനെയാണ് കാണുന്നത്?
അപ്പൊ സർക്കാർ ഇത് ഈ കെട്ടിടം താഴെ പോയതുപോലെ തന്നെ സർക്കാരും താഴെ പോകും, ഒരു സംശയവും വേണ്ട. എന്നാ 10 വർഷം മുമ്പ് നടന്ന കാര്യം എപ്പോഴും നാണമില്ലേ അവർക്ക് പറയാൻ? ഇവര് പിന്നെ ഈ 10 വർഷം മുമ്പ് കേരളം ഭരിച്ചത് താഴെ വീഴാൻ പോകുന്ന കെട്ടിടങ്ങളൊന്നും പൊളിച്ചു മാറ്റാതെ ജനങ്ങളുടെ തലയിൽ ഇതൊക്കെ വീണ് ചാവാൻ വേണ്ടിയുള്ള അവസരം കൊടുത്തിട്ട് ആവശ്യമില്ലാത്ത വർത്താനം പറയുകയാണ്. 2013 ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് നടത്തിയ ഇതാണ് ഇപ്പൊ ഇവിടെ പൊളിഞ്ഞു വീണത്. പക്ഷെ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയുകയാണ്. ഉത്തരവാദിത്തം വെക്കണം. ധീര ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണം, അതല്ലേ വേണ്ടത്? അങ്ങനെയുള്ള ചരിത്രം കേരളത്തിലുണ്ടല്ലോ. ഇതൊന്നല്ലല്ലോ, ഒരു ഡോക്ടർ തന്നെ, അദ്ദേഹത്തിന്റെ പേര് ഹാരിസ് അല്ലേ, ഡോക്ടർ ഹാരിസ്, അദ്ദേഹമാണല്ലോ ഇത് ആദ്യം വിശദമായി പറയുന്നത്.
തിരുവനന്തപുരം.
അതിന് ഡോക്ടർ ഹാരിസ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വേട്ടയാടാൻ, അദ്ദേഹത്തിനെതിരെ പ്രസ്താവന കൊടുക്കാൻ മന്ത്രിമാർ മത്സരിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ ഹാരിസ് ഒരു ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നത്. അവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരാള് 12 മണിക്കൂർ 15 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കും. ഇതൊക്കെയാണ് സ്ഥിതി. ഇതൊന്നും നോക്കാൻ ആളില്ല, പരിശോധിക്കാൻ ആളില്ല. മന്ത്രി പറയുന്നത് എന്താ? സിസ്റ്റമിക് ഫെയിലുവർ ആണ്. സിസ്റ്റത്തെ ശരിയാക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? മന്ത്രിക്കല്ലേ? ഞങ്ങളൊക്കെ മന്ത്രിമാരായിരുന്നല്ലേ? നമ്മൾ ഭരിക്കുന്ന വകുപ്പിലെ സിസ്റ്റം ശരിയല്ലെങ്കിൽ സിസ്റ്റമെ ശരിയാക്കാനുള്ള ഉത്തരവാദിത്വം അതാ ആ മന്ത്രിക്കാണുള്ളത്. അപ്പം അതൊന്നും ചെയ്യാതിരുന്നിട്ട് 2013 ഭരിച്ച ഗവൺമെന്റ് തലയിലോട്ട് വെക്കുക. ആ വെള്ളം വാങ്ങി വെച്ചാൽ മതി. അതൊക്കെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.